മരിച്ചുപോയി, മരിച്ചു, അത്രേ പറയാനുള്ളൂ. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വലിയ ഡോക്ടറോ അല്ലെങ്കിൽ ഞാൻ വലിയ അറിവുള്ളൊരു വ്യക്തിയൊന്നുമല്ല. പക്ഷേ അറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണെങ്കിലും നമുക്ക് സ്വയം മനസ്സിലാക്കാവുന്ന നമ്മുടെ കൺമുന്നിൽ നടക്കുന്ന കാര്യങ്ങളൊന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്നത് ഏറ്റവും വലിയൊരു ബെറ്ററാണ്. കാരണം മരണത്തിന് പ്രായം അതൊന്നുമില്ല. പക്ഷേ നമ്മുടെ ശരീരം ഏറ്റവും കൂടുതൽ വീക്കാവുന്ന ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രായം അനുസരിച്ച് നമ്മുടെ ശരീരം കുറച്ചുകൂടി വീക്കായിട്ട് മാറുന്നുണ്ട്, നമുക്ക് സ്റ്റാമിന കുറയുന്നുണ്ട്. അത് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ ഈ കാണുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തൊട്ടടുത്ത് ഞങ്ങൾ ആഴ്ചയിൽ പോയി കളിക്കുന്ന ഒരു ടർഫാണ്. നമ്മുടെ തൊട്ടടുത്ത് വരുമ്പോഴാണ് നമ്മൾ പോലും മനസ്സിലാക്കുന്നത് കേട്ടോ. ഇനി നാളെ മുതൽ ടർഫിൽ പോയി കളിക്കാണ്ടിരിക്കേണ്ട. കാരണം ശരീരം മാത്രം ഒരു പണിയെടുക്കാണ്ടിരുന്നാലും ഏറ്റവും വലിയ പ്രശ്നം തന്നെയാണ്. എന്നാൽ കളിക്കണം, കളിക്കുന്നതിന് അതിൻ്റേതായ കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ അതിൻ്റേതായ നമ്മുടെ ശരീരത്തിന് പറ്റുന്ന രീതിക്ക് നമ്മൾ മുന്നോട്ട് നോക്കുക. അല്ലാണ്ട് നമ്മുടെ ശരീരത്തിന് പറ്റില്ല എന്നാലും മറ്റുള്ളവർ കാണണം, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇതായിട്ട് വേണം, അല്ലെങ്കിൽ അവരെന്ത് ചിന്തിക്കും എന്നൊന്നും ചിന്തിച്ച് കളിക്കേണ്ട കാര്യമില്ല. ജീവിതം ഒന്നുള്ളൂ, അത് പോയാൽ പോയി. കാരണം ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. ഈ പ്രായമായ ഒരു ഈ ടർഫ് എന്ന് പറയുന്നത്, ഈ ആർട്ടിഫിഷ്യൽ ടർഫ് ഇന്ന് ഇറങ്ങിയത് ഏറ്റവും കൂടുതൽ ഇഞ്ചുറീസ് പറ്റും. എന്നാലും ആഴ്ചയിൽ ഒരു ദിവസം, കാരണം സമയമില്ല, ജോലി തിരക്ക്, മറ്റുള്ള കാര്യങ്ങൾ, അത് ഇതൊക്കെ വിട്ടിട്ട് ഒരാഴ്ചയിൽ എല്ലാവരും കൂടി കൂട്ടിയിട്ട് ഒരു ദിവസം പോകും. അത് പ്രായമായാലും പ്രായമില്ലാത്തവരും നല്ല കളിക്കാരാണെങ്കിലും മോശം കളിക്കാരും എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ശരീരം ഒന്ന്, നിങ്ങൾ ഈ പറഞ്ഞ ആഴ്ചയിൽ ഈ 6 ദിവസത്തിൽ, ഇപ്പോൾ ഒരു വീക്കിൽ 6 ദിവസത്തിൽ ഒരു ദിവസം കളിക്കുമ്പോൾ ഈ ഇത്ര ദിവസം നിങ്ങളുടെ ശരീരം അനങ്ങിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതുപോലെ ഇത്ര എഫേർട്ട് നിങ്ങളുടെ ശരീരം എടുത്തിട്ടുണ്ടോ എന്നൊന്ന് ചിന്തിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങുന്ന സമയത്ത് മാക്സിമം ഉണ്ടല്ലോ നിങ്ങളൊന്ന് വാമപ്പ് ചെയ്യാനും അതുപോലെ ഒന്ന് സ്ട്രെച്ച് ചെയ്യാനും നിങ്ങളുടെ ശരീരം ഒന്ന് ചൂടാക്കി, നിങ്ങൾ എന്ത് കാര്യം ചെയ്യണമെങ്കിലും ശരീരം ഒന്ന് സ്റ്റാർട്ടപ്പ്, അല്ലെങ്കിൽ നമ്മളെന്താ സ്റ്റാർട്ടിങ് ട്രബിൾ എന്നൊക്കെ പറയൂലേ, ഒന്ന് സ്റ്റാർട്ടായി ഓക്കെയാണ്, അതുപോലെ നമ്മുടെ ശരീരം ഒന്ന് സ്റ്റാർട്ടായി കൊടുക്കുക, ഓക്കെ ആയി കൊടുക്കുക. പിന്നെ നിങ്ങൾ ഈ പ്രായമായെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ ടർഫിൽ പോയിട്ട് ആ സമയത്തിന് ഒരു എന്താ പറയുക എൻജോയ്മെൻറ്റ്, അല്ലെങ്കിൽ എന്താ പറയുക ഒരു ടൈം പാസ്, അല്ലെങ്കിൽ അത് കളിക്കാൻ ആഗ്രഹമായിട്ടായിരിക്കും പല ആൾക്കാരും കൊമ്പ് കളിച്ച വലിയ പ്ലേയേഴ്സ് ആയിരിക്കും. അവർക്കിപ്പോൾ പ്രായമായി, അതുകൊണ്ട് അവരിപ്പോൾ ടർഫുകളിൽ ഒതുങ്ങി കൂടി കളിക്കുന്നു, ചെറുതായിട്ട് തട്ടുന്നു. ഈ ടർഫുകളിൽ ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് റെസ്റ്റ് എന്ന് പറയുന്ന സാധനമില്ല. നിങ്ങൾ മറ്റ് ഗ്രൗണ്ടുകളുണ്ട്, നമുക്ക് ഒരുപാട് സ്ട്രെസ് കിട്ടും. ബോൾ പോകുമ്പോഴും ത്രോ എറിയുമ്പോഴും അവിടെ ഇവിടെ വിങ്ങിലും അവിടെ സെൻട്രലും മിഡിലും കളിക്കുന്നവർക്ക് ഇപ്പോൾ ഗോൾ കീപ്പറായി എല്ലാവർക്കും റെസ്റ്റ് ആണ്. എന്നാൽ ടർഫിൽ പോലും ഗോൾ കീപ്പർ ഒഴികെ ഗോൾ കീപ്പറിന് പോലും റെസ്റ്റ് ഇല്ലാത്തൊരു, റെസ്റ്റ് കൊടുക്കാത്തൊരു സംഭവമാണ് ഈ ടർഫ് എന്ന് പറയുന്നത്. അടിക്കുക പന്തെടുക്കുക, അടിക്കുക പന്തെടുക്കുക, കളിക്കുക പന്തെടുക്കുക. കാരണം പുറത്തേക്ക് പന്ത് ഔട്ടില്ല. അപ്പം നമ്മളാണ് റെസ്റ്റ് എടുക്കുന്നത്, നമ്മുടെ ശരീരമാണ്, നമ്മളാണ് മനസ്സിലാക്കേണ്ടത്. എൻ്റെ പൊന്നു പ്രായം, അതായത് മാക്സിമം ഇപ്പോൾ ഈ 9, 40, 35, 40 ആ ഒരു പ്രായത്തിൻ്റെ മേളിലേക്ക് 45 കളിക്കുന്നവരെ ഞാൻ കാണാറുണ്ട് ടർഫിൽ പോകുമ്പോൾ. അവരൊക്കെ അവരെ എൻജോയ്മെൻ്റ് ആണ് സത്യം പറഞ്ഞാൽ, അവരൊരു ഹാപ്പിനെസ് ആണ്. പക്ഷേ ഇന്ന് ഇത് കണ്ട മരിച്ചു പോയ ആൾ, പക്ഷേ ഈ മരിച്ചു കിടന്നിട്ടും നമുക്ക് ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്, കിടക്കുമ്പോൾ തന്നെ വാരി കൂട്ടി എടുത്തുകൊണ്ടും പോലും പൾസ് ഉണ്ടോ നോക്കാം, ഇല്ല. നിങ്ങൾ മാക്സിമം CPR കൊടുക്കാൻ നോക്കാം. അവർക്ക് മാക്സിമം ഒരു 3-4 തവണ CPR കൊടുത്താൽ രക്ഷപ്പെടാനുള്ള ആളാണെങ്കിൽ, കിട്ടാനുള്ളതാണെങ്കിൽ അവരുടെ ഹാർട്ട് നിൽക്കുന്നതിന് മുമ്പ് നമ്മൾ മാക്സിമം CPR കൊടുക്കുക. ഇതൊന്നും ഞാൻ വലിയ ഡോക്ടറായിട്ട് അറിവല്ല, ഞാൻ പല സ്ഥലങ്ങളിലും കേട്ടതും അറിഞ്ഞതും കളിക്കുന്നതും അങ്ങനെയുള്ള സംഭവം. പിന്നെ നിങ്ങൾ മാക്സിമം നിങ്ങൾ പ്രായമായെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സാധാരണ കുട്ടികളുടെ കൂടെ അല്ലെങ്കിൽ അത്യാവശ്യം കളിക്കുന്ന പിള്ളേർ പറമ്പിൽ കളിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ മൈതാനങ്ങൾ സാധാ മൈതാനങ്ങൾ കളിക്കുന്നുണ്ടെങ്കിൽ ഇറങ്ങാതിരിക്കേണ്ട. അവിടെ പോയിട്ട് ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് നിങ്ങൾ കളിച്ചു. കാരണം എന്താ, നിങ്ങൾക്ക് ആ 5 മിനിറ്റിൽ നിങ്ങൾക്ക് എങ്ങനെ പോലും ഒരു 2 മിനിറ്റൊക്കെ റെസ്റ്റ് വരും. കളിക്കുകയും നടക്കുക, റെസ്റ്റും കിട്ടും, നിങ്ങളുടെ ശരീരം ഒന്ന് കൂളായി മാമായി നിൽക്കും. ആ ഒരു സെറ്റപ്പാണ് പറയുന്നത്. ഈ ടർഫുകളിൽ ഏറ്റവും കൂടുതൽ ഇഞ്ചുറീസ് പറ്റിയെന്താണ്, അത് ഏറ്റവും പ്രൊഫഷണൽ പ്ലേയേഴ്സ് ആണെങ്കിലും ടർഫിൽ പോയി കളിച്ച് കഴിഞ്ഞാൽ ലെഗ് ഇഞ്ചുറി അല്ലെങ്കിൽ ഇതുപോലുള്ള സംഭവം. കാരണം അവരുടെ ശരീരം ഓവർ ഹീറ്റ് ആവണം. അതിന് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ എന്ന് പറയുന്ന സാധനം പട്ടേട്ടേ എന്ന് പറഞ്ഞുകൊണ്ട് കയറി അത് നമ്മുടെ ശരീരം ചിലപ്പോൾ താങ്ങിന്ന് വരില്ല.
ഈ ചിലപ്പോൾ ഇപ്പോൾ പ്രായം വന്നവർ നമുക്ക് ബ്ലോക്കുകൾ അല്ലെങ്കിൽ പ്രായം, ഞാൻ ഈ പ്രായം പ്രായം എന്ന് എടുത്ത് പറയുന്നതുകൊണ്ട് വലിയ പ്രായം ഒരു പുച്ഛിക്കുന്നതല്ല കേട്ടോ. ഞാൻ പറഞ്ഞു, ഞാനാണെങ്കിലും പ്രായമാകുമ്പോൾ എനിക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ 10-20 വയസ്സിൽ കളിച്ച പോലെ എനിക്കിപ്പോൾ പോയി കളിക്കാൻ പറ്റില്ല. ഞാൻ റെസ്റ്റ് എടുത്താണ്. ചിലപ്പോൾ എന്നാലും വരാം, സമയമായ പോകണം, എല്ലാവരും പോകണം. പക്ഷേ നമ്മൾ നമ്മുടേതായ പ്രിപ്പറേഷൻസ് എടുക്കുക, ശ്രദ്ധിക്കുക. ഇത് ഞാൻ പറഞ്ഞായിരുന്നു, നമ്മുടെ തൊട്ടടുത്ത് ഒരിക്കൽ മരിച്ച്, അതുകൊണ്ട് ഞാനിത് പറഞ്ഞതാണ്. ഇത് എത്ര പറഞ്ഞെന്നുള്ളത് ഞാൻ ഇതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. ടർഫുകൾ കളിക്കുന്നത് മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ കളിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ടർഫുകൾ കയറുമ്പോൾ വാമ്പ് ചെയ്യുക, സമയമില്ലാഞ്ഞിട്ടായിരിക്കും. നിങ്ങൾ സ്ട്രെച്ച് ചെയ്യുക, നിങ്ങളുടെ ശരീരം കൂളായിട്ട്. അതുപോലെ തന്നെ നിങ്ങളുടേതായിട്ട് നിങ്ങൾക്കൊരു ഭയങ്കര അവശത ഫീൽ ഉണ്ടല്ലോ, അത് വരുത്താൻ നിൽക്കരുത്. പയ്യെ പയ്യെ റിലാക്സ് ആയിട്ട് കളിച്ചാൽ മതി. സമയം ഒരു മണിക്കൂറല്ലേ പോകണു, ജീവിതകാലം മൊത്തം കളയണം ഇല്ലായ്മ. അപ്പം അതുകൊണ്ട് മാക്സിമം ശ്രദ്ധിക്കുക.